ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങളുടെ ശ്രീതയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നോക്കിക്കേ, നമ്മുടെ പുതിയ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇതിന്റെ തന്നെ നമ്മൾ പല കളർ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും പ്രീവിയസ് വീക്കിലാണ് നമ്മൾ ഡിസ്പാച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മുടെ ഡിസ്പാച്ചിൽ ഒരു രണ്ട് ദിവസത്തെ ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഇപ്പൊ നമ്മുടെ സ്റ്റോക്ക് കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉടനെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഉടനെ തന്നെ കിട്ടുന്ന കേട്ടോ. ചില കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെറിയൊരു ഡിലേ വന്നിരുന്നു. കാരണം അത്രയും ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളതല്ലേ. അപ്പൊ നമുക്കൊരു അതിലൊരു ചെറിയൊരു ഡിലേ വന്നതുകൊണ്ടാണ് വൈകിയത് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പ്രോഡക്റ്റ് ഉടനെ തന്നെ കിട്ടും. പിന്നെ ഇതേ നോക്കി ഒരു പുതിയൊരു കളറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുറെ പേര് എന്നോട് ബ്ലാക്ക് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതേ ബ്ലാക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് വീണ്ടും ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഇതിന്റെ പല കളർ ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിരുന്നായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. അപ്പൊ ജെറ്റ് ബ്ലാക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മുടെ ജെറ്റ് ബ്ലാക്ക്, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. അപ്പൊ റോയൽ ബ്ലൂവും അതുപോലെ റാണി പിങ്ക് എല്ലാ കളേഴ്സും തന്നെ വന്നിട്ടുണ്ട്. യെല്ലോ എല്ലാം നല്ല എല്ലാ ഓർഡേഴ്സും എല്ലാ ഓർഡേഴ്സിന്റെ ഉടനെ തന്നെ കിട്ടുന്നതാണ്. അപ്പൊ ആരും വിഷമിക്കേണ്ട. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാഴ്ച കഴിഞ്ഞല്ലോ എന്താ ഇതുവരെ കിട്ടാത്തതെന്ന്. അപ്പൊ ആരും വിഷമിക്കേണ്ട, കാരണം ഇത്രയും നമുക്ക് പ്രൊഡക്ഷൻ വേണ്ടി വന്നിരുന്നത് കൊണ്ട് ഉണ്ടായ ഒരു ഡിലേ ആണ്. അറിയാലോ ഈ ഹാൻഡ് വർക്കിനൊക്കെ ഒരുപാട് ടൈം എടുക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് വന്ന ഡിലേ ആണ്. അപ്പോൾ ആരും പരിഭവിക്കേണ്ട, ഉടനെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇനി വേണ്ടവർക്കാണെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. പല കളർ ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിരുന്നായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. അപ്പൊ ജെറ്റ് ബ്ലാക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ഈ super product medium to three X L size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഇത് നമ്മുടെ കോട്ടണിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആയിട്ട് ഒരുപാട് കോട്ടൺ ഡിസൈൻസ് അവൈലബിൾ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ചില പ്രൊഡക്ട്സിന് മാത്രമേ ഉള്ളൂ സെവൻ ഡബിൾ നയൻ ഉള്ളൂ. അപ്പോൾ അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയലും നല്ല വെറൈറ്റി കുർത്തീസും ആണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഓർഡർ.